എന്റെ സുഹൃത്തെ സാധനമുണ്ടോ?
എന്തോ ചേട്ടാ?
അടിക്കാൻ ഓടിച്ചേ അവനെ പെഞ്ചുമുട്ടി വെച്ച്.
ആര്? ആരടിക്ക് ഓടിച്ചു?
ആരാണ്ട് കൊണ്ടുവരുമല്ലോ, ആരെ ആളെ കാണാൻ അറിയത്തുള്ളൂ. രാത്രിയിലായിരുന്നു ലാസ്റ്റ് പാറപ്പുറത്ത് വീണത്. ഒന്നും പറ്റില്ലല്ലോ, വേറെ പറ്റില്ലല്ലോ.
ആ
സാധനം മുറിഞ്ഞിട്ടേ ഉള്ളൂ, കുഴപ്പമില്ല. നൂറ് പേരിലെ ഇരുപത് ശത്രുക്കളെ എൺപത് സ്നേഹിതന്മാരാണ് എനിക്ക്. എന്നെ ടിപ്പർ ലോറി കയറ്റി കൊല്ലുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് പുത്തിരിയാ പോയ ആറടി മണ്ണ ഓമനക്കുട്ടന്. ആണ്ടേ മുപ്പത്തിയാറ് രൂപ പാവക്ക രണ്ടര കിലോ പാവക്ക നൂറ് രൂപയ്ക്ക്. രണ്ടര കിലോ പാവക്ക നൂറ് രൂപയ്ക്ക് ഓടനാവട്ട ഓമനക്കുട്ടൻ ജനപ്രിയ നായകനും മത്തി ജയനും കൂടെ രണ്ടര കിലോ പാവക്ക നൂറ് രൂപ. അതുപോലെ പയർ അമ്പത് രൂപയ്ക്ക് നാടൻ പയർ. ഇതാ നാടൻ പയർ എന്ന് പറയുന്നത് കേട്ടോ, അമ്പത് രൂപയ്ക്ക് നാടൻ പയർ. ബീൻസ് ഊട്ടി ബീൻസ് അമ്പത് രൂപ, ഫ്രഷ് ബീൻസ്. ഒന്നര കിലോ ഇഞ്ചി നൂറ് രൂപ. ഇഞ്ചിയുടെ വില ഒന്നര കിലോ നൂറ് രൂപയ്ക്ക് ഇന്നിവിടെ. മുരിങ്ങയ്ക്ക കെട്ട് അമ്പത് രൂപ. അതുപോലെ ലേഡീസ് ഫിംഗർ ഒരു കിറ്റ് അമ്പത് രൂപയ്ക്ക് വെണ്ടയ്ക്ക. ഒരു കിറ്റ് വെണ്ടയ്ക്ക അമ്പത് രൂപയ്ക്ക് ഓർണാട്ടോ ഓമനക്കുട്ടൻ. രണ്ട് കിറ്റ് മേടിച്ച ഒരു കിറ്റ് ഫ്രീ, നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ. വെണ്ടയ്ക്കൊക്കെ വില ഇരിക്കുന്നേ. തക്കാളി ഒന്നര കിലോ അമ്പത് രൂപ. അതുപോലെ ബീറ്റ്റൂട്ടാണ് ഊട്ടി ബീറ്റ്റൂട്ട്. ഇത് കണ്ടാ പിടയ്ക്കുന്ന സാധനം. ഞാൻ അമ്പത് അറുപത് വിൽക്കുന്നില്ല. മൂന്ന് കിലോ നൂറ് രൂപ അല്ലെങ്കിൽ ഒന്നര കിലോ അമ്പത് രൂപ. കണ്ടോ, ഇതാ ബീറ്റ്റൂട്ട്. ഞാൻ വെള്ളം മറക്കില്ലല്ലോ. ഒന്നര കിലോയ്ക്ക് ഒന്ന് അറുന്നൂറ് ഗ്രാം ഉണ്ട്. തൊണ്ട കറങ്ങി നിൽക്കുക ഓമനെ കൊട്ടില്ല വേറെ എത്തിയെന്ന ഒന്ന് എഴുന്നൂറുണ്ട് അമ്പത് രൂപ വയ്ക്കുന്ന. ഞാനും എന്റെ അളിയനും കൂടി റോട്ട് വരമ്പം പോയപ്പോ വീട്ടിൽ വരമ്പത്തൊരു മത്തി ജയൻ. അതുപോലെ മണിച്ചേട്ടൻ ഫാൻസ് തന്നെ. ഞാൻ ഓണം കഴിഞ്ഞിട്ട് കട തുടങ്ങാൻ പോവാ. പിന്നെ സ്ഥലവും തീരുമാനിച്ചിട്ടില്ല. ആ കടയുടെ പേര് ചാലക്കുടി ചങ്ങാതി, ചാലക്കുടിക്കാരൻ ചങ്ങാതി, എന്റെ ചങ്ങാതി, എന്റെ ചേട്ടൻ.
ചേട്ടാ, ഓണത്തിന് ഓഫറെല്ലാം ഉണ്ടോ?
ഓഫർന്ന് വെച്ചാൽ വരുന്ന വിലയ്ക്ക് മായിട്ട് കൊടുക്കും സാധനം. ഇന്ന സാധനം എനിക്കറിയത്തില്ല. മാങ്ങയാലും നാരങ്ങയാലും ഇഞ്ചിയായാലും എന്ത് വെളുത്തുള്ളിയായാലും ആ വരുന്ന വിലയ്ക്ക് പത്ത് രൂപ മാർജിൻ ഫ്രീ ഇടും. പത്ത് രൂപ മാർജിൻ ഫ്രീ ഇടും. ഇഷ്ടമുള്ളവർ സ്നേഹമുള്ളവർ എനിക്ക് വാങ്ങിക്കുക. എനിക്ക് സ്നേഹം കഷ്ടമുണ്ടല്ലോ ഇവിടെ. ആർക്ക് വന്നാലും സ്നേഹം മാത്രമേ ഉള്ളൂ ഇവിടെ.
ചേട്ടാ, ഇവിടെ വില കുറച്ച് കൊടുക്കുന്നത് ഭയങ്കര വിവാദമൊക്കെ നടന്നോണ്ടിരിക്കുകയാണല്ലോ.
പിന്നെ വിവാഹം എന്നെ ടിപ്പർ ലോറി കയറ്റി കൊല്ലും, പത്തിന് ഷാപ്പിൽ വെച്ച് അടിക്കും പിടിക്കും. ഞാൻ അന്ന് എടുത്തോണ്ട് ഒരു ആറില ഭാഗ്യം വിട്ടുള്ളൂ. എന്നെ അടിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. മൊത്തം ഓടിച്ചു കൊടുത്ത അടിക്കാൻ കണ്ടോ? അത് എവനായാലും ശരി കണ്ണി കാണാം അവനെ. അവനെ ഓടി പാറപ്പുറത്ത് വീണ കണ്ടോ എന്റെ മത്തി ചെയ്തേ. ഞാൻ കറിയോ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് പണി ചെയ്യുക. എന്നാലും അവനെ ഞാൻ പട്ടിണി കിട്ടത്തില്ല. അത് വേറെ സത്യം. ആ സ്ഥിതി എനിക്കറിയാം. എന്ത് ചെയ്യും? പാറപ്പുറത്ത് വീണ മോനെ ആൾക്കാർ ഓടിച്ചു, അടിക്കാൻ ഓടിച്ചത് തമാശയുടെ കാര്യം.
അടിക്കാൻ ഓടിച്ചു തന്നോ? പച്ചക്കറി വില കുറച്ച് കൊടുത്തേനെ.
ആ അതുകൊണ്ട് ഞാൻ ഈ കെട്ടിൽ പോയി വാരി അടിക്കും സാധനം.
ഉം. ആ, ഇനി കിട്ടുന്ന വിലക്ക് അടിക്കും.
പിന്നെ അല്ലാതെ എനിക്ക് ഞാൻ പറഞ്ഞില്ലയോ, ഇപ്പൊ അഞ്ഞൂറ് വീട്ടിൽ കൊടുത്താലും മതി.
ആ,
പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. എന്റെ ചങ്ക, എന്റെ പെണ്ണും പിള്ളയ്ക്ക് വന്നാലും എനിക്ക് കുഴപ്പമില്ല, എന്റെ മക്കൾക്ക് വന്നാലും കുഴപ്പമില്ല. പക്ഷേ എന്റെ കൂട്ടുകാർ സുഹൃത്ത് ഒറ്റ എന്റെ സുഹൃത്തോട് സാധനമുണ്ടോ അടിക്കാൻ ഓടിച്ചേ അവനെ പെഞ്ചുമുട്ടി വെച്ച്.
എന്തോ ചേട്ടാ? ആര്? ആരടിക്ക് ഓടിച്ചു?
ആരാണ്ട് കൊണ്ടുപോയി ആരെ ആളെ കാണാൻ അറിയത്തുള്ളൂ. രാത്രിയിലായിരുന്നു ലാസ്റ്റ്.
പാറപ്പുറത്തേക്ക് വീണ് ഒന്നും പറ്റില്ലല്ലോ, വേറെ പറ്റില്ലല്ലോ.
ആ
സകലം മുറിഞ്ഞിട്ടേ ഉള്ളൂ, കുഴപ്പമില്ല. എന്നാ രക്ഷപ്പെട്ടില്ല അവൻ.
ഉം, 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 ഉം.
എന്താ അവസ്ഥ? രണ്ടര കിലോ പാവയ്ക്ക നൂറ് രൂപ. ഞാൻ ഇപ്പം മനസ്സുകൊണ്ട് കരഞ്ഞോണ്ടിരിക്കുക സഹോദരന്മാരെ.
അതെന്താ ചേട്ടാ?
അവന്റെ കാലിങ്ങനെ പോയപ്പോ എന്റെ കഴുത്ത് പോയാലോ? കഴുത്ത് വരെ വിഷയമില്ലല്ലോ, പോയ ആറടി മണ്ണല്ലേ.
ഇതൊക്കെ ഇതൊക്കെ നാലുപേരെ അറിയണം ചേട്ടാ, ശരിക്കും പറഞ്ഞ.
അറിയണം, അറിഞ്ഞിരിക്കണം. എന്നെ ടിപ്പർ ലോറി കയറ്റൂടെ കൊല്ലുന്ന പറഞ്ഞേക്കുന്നത്. ടിപ്പർ ലോറി കയറ്റി കൊല്ലുന്നവൻ രക്ഷപ്പെട്ടു പോട്ടെ.
അതിന്റെ ഉദാഹരണമായിട്ടാ എന്നെ ഓട്ടിച്ചേ.
ആ, അത് ശരിയാ.
അവനെ ഓടിച്ചത് എനിക്ക് എന്നെ പണിയാൻ വേണ്ടി വന്ന പണി
ചേട്ടാ, എന്ത് സംഭവിച്ചെന്തോ?
ആ മൂന്നാല് പേര് സന്ധ്യക്ക് ഇങ്ങനെ നടാ മത്തി വേണമെന്നും പറഞ്ഞുകൊണ്ട് പച്ചക്കറി കുറച്ച് കൊടുക്കുന്നതെന്ന് ചോദിച്ചോണ്ട് നിക്കടാന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ അന്നേരം കൊച്ചുങ്ങൾ പിന്നെ പലഹാരം മേടിക്കുന്ന റോഡിൽ കയറിയതാ.
ആ
ഞാൻ എന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ നിക്കടാ നിന്റെ അടുത്തല്ലേ പറഞ്ഞു. പിന്നെ ചെയ്ത് പറഞ്ഞാൽ അത് ഞാൻ എനിക്ക് പറയുന്നത് മോശമല്ലേ. മര രണ്ടു കമ്പുണ്ടായിരുന്നു.
അവ ഓടി.
ഞാൻ ഓടി ഓടിപ്പോയ വഴിക്ക് ഒരു പാറയുടെ മേലെ ചെന്ന് വീണു. വേറെ പറഞ്ഞാൽ കാല് കുറെ പൊളന്നു ഈ ഭാഗത്ത്.
ആ പൊട്ടലുണ്ടോ?
പൊട്ടലൊന്നുമില്ല, രണ്ട് തയ്യലുണ്ട്.
ഓ ഉം, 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 ഉം.
ഹോട്ടലിൽ പറഞ്ഞു
അപ്പൊ എന്തായാലും ഈ മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ ഓർഡറായിട്ട് ഓമനക്കുട്ടന് തന്നെ വധഭീഷണി.
എനിക്ക് എത്ര ഭീഷണി വന്നാലും എന്റെ കഴുത്ത് പോലെ ആറടി മണ്ണ് അവസാനം എനിക്കറിയാം. ഞാൻ ഇപ്പം പോയി തട്ടിച്ച് മറിഞ്ഞു മരിച്ചു പോകത്തില്ലയോ? ജനങ്ങളുണ്ട്, ഞാനും ഉണ്ട്. ജനപ്രിയ നായകനെ ഓമനക്കുട്ടൻ എന്നും മരിക്കുന്നവരിക്കും. ഞാൻ സാധനം ഓഫർ അടിക്കുക, ഓഫർ തന്നെ അടിച്ചിരിക്കും. ഒന്നര കിലോ ഇഞ്ചി നൂറ് രൂപയ്ക്ക്. ആര് വിൽക്കുന്ന ഇഞ്ചി നൂറ് രൂപയ്ക്ക്? ഒരു ലിറ്റർ മുരിങ്ങയ്ക്ക് അമ്പത് രൂപ, ഒരു ലിറ്റർ വെണ്ടയ്ക്ക് അമ്പത് രൂപ. കേട്ടോ, ലേഡീസ് ഫിംഗർ പറയും, ലേഡീസ് ഫിംഗർ കിറ്റ് അമ്പത് രൂപ.